ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സംസ്ഥാനതല ഇലക്ഷൻ മാനേജ്മെന്റ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് എല്ലാ NDA നേതാക്കളുടെയും സാന്നിധ്യത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ദേശീയ ജനാധിപത്യ സഖ്യം സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യത്തിൽ നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് ഐശ്വര്യമായിട്ടിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത്തവണ ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടും എന്നുള്ള കാര്യത്തിൽ എതിരാളികൾക്ക് പോലും സംശയമില്ല. NDA ഉയർത്തിപ്പിടിക്കുന്ന വികസന രാഷ്ട്രീയമാണ് കേരളത്തിലെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നത്. UDFിന്റെയും LDFിന്റെയും വിനാശകരമായ രാഷ്ട്രീയമാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അഴിമതി കേസുകളിൽ പോലും നിർലജ്ജം കൈകോർക്കുകയാണ് കേരളത്തിലെ LDFും UDFും. 600 കോടി രൂപയുടെ ദില്ലി മദ്യനയ അഴിമതി കേസിലെ പ്രതികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസും CPMും കേരളത്തിൽ പരസ്യമായി ഒരുമിച്ച് മുന്നോട്ട് വരികയാണ്. അഴിമതിക്കാരെ സംരക്ഷിക്കാൻ IND മുന്നണി കേരളത്തിൽ ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന്റെ തെളിവാണിത്. LDFും UDFും ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് ഒറ്റക്കെട്ടായി അഴിമതിക്കാർക്ക് വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് വരാനിരിക്കുന്ന പല കേസുകളും ശരിയായ നിലയിൽ അന്വേഷിക്കപ്പെടും, അഴിമതിക്കാർ അകത്താവും എന്നുള്ള ബോധ്യം അവർക്ക് രണ്ടു കൂട്ടർക്കും വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ LDFിന്റെയും UDFിന്റെയും പ്രമുഖരായിട്ടുള്ള പല നേതാക്കളുടെയും പേരിൽ വലിയ തോതിലുള്ള അഴിമതി കേസുകൾ ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കള്ളപ്പണ ഇടപാടുകളും ബാങ്ക് കൊള്ളയുമെല്ലാം രണ്ടുപേരും ചേർന്നാണ് സംസ്ഥാനത്ത് നടത്തിയിരിക്കുന്നത്. സഹകരണ ബാങ്കുകളെ കൊള്ള ചെയ്യുന്ന വിഷയത്തിൽ LDFിലും UDFിലും ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ പങ്കാളികളാണ്. കരുവന്നൂരിൽ LDF ആണ് ആ അഴിമതി നടത്തിയിട്ടുള്ളതെങ്കിൽ തിരുവനന്തപുരത്ത് കണ്ടലയിൽ അത് നടത്തിയിട്ടുള്ളത് LDF ആണെങ്കിൽ മറ്റ് പുൽപ്പള്ളിയിൽ അത് നടത്തിയിട്ടുള്ളത് UDF ആണ്. മാവേലിക്കരയിൽ അത് നടത്തിയിട്ടുള്ളത് UDF ആണ്. സംസ്ഥാനത്ത് LDFും UDFും മത്സരിച്ച് സഹകരണ കൊള്ള നടത്തിയിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാസപ്പടി കേസിനെ കുറിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടു കൂട്ടരും കൂട്ടുപ്രതികളാണ്. pinarayi vijayan ഉം മകളും മാസപ്പടി വാങ്ങിയതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നു. അതോടൊപ്പം രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും ഇബ്രാഹിം കുഞ്ഞും അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള UDF നേതാക്കളും മാസപ്പടി വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അഴിമതി നടത്തിയവരുടെ വേവലാതിയാണ് ഈ ഐക്യപ്പെടലിന് കാരണം. സംസ്ഥാനത്തിപ്പോൾ സംജാതമായിട്ടുള്ള UDF LDF ഐക്യം അഴിമതിക്കാരായിട്ടുള്ള ആളുകളുടെ ഐക്യമാണ്. NDA പോരാടുന്നത് അഴിമതിക്കെതിരെയാണ്. അഴിമതിയാണ് കേരളത്തിന്റെ വികസനത്തിന് ഏറ്റവും തടസ്സമായി നിൽക്കുന്ന ഒരു ഘടകം. അതുകൊണ്ട് ശക്തമായ പോരാട്ടം അഴിമതിക്കെതിരായി മുന്നോട്ട് കൊണ്ടുപോകും. LDFിനെയും UDFിനെയും ഈ ഐക്യപ്പെടലിനെയും ജനങ്ങൾ തള്ളിക്കളയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അല്ല, ഞങ്ങളാരും തന്നെ മൂക്ക് തെറിക്കണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. മൂക്ക് തെറിക്കണമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഭർത്താവായാലും ഭാര്യയായാലും മരുമകനായാലും അമ്മായിയപ്പനായാലും ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. മാസപ്പടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അനധികൃതമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര ഉന്നതനായാലും നിയമത്തിന് അതീതനല്ല എന്നുള്ള കാര്യം നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യയെപ്പോലെ നിയമവാഴ്ച ഇത്രയും ശക്തമായി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഇന്നലെ നിങ്ങളെല്ലാവരും ബഹളം വെച്ചിട്ടും ബഹുമാനപ്പെട്ട കോടതി അദ്ദേഹത്തെ 7 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒരു കുറ്റവും ചെയ്യാത്ത ആളാണെന്നൊക്കെ വെറുതെ പ്രചരിപ്പിക്കുകയാണ് LDFും UDFും. കുറ്റം ചെയ്തവരെയാണ് നിയമത്തിന് മുമ്പിൽ പിന്നെ കൊണ്ടുവരുന്നത്. കുറ്റം ചെയ്യാത്തവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അഴിമതി നടത്തിയിട്ടില്ലെങ്കിൽ ആരും തുമ്മാനും പോകുന്നില്ല, ആരുടെയും മൂക്ക് തെറിക്കാനും പോകുന്നില്ല. അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ആര് വിചാരിച്ചാലും മൂക്ക് തെറിക്കാതിരിക്കുകയുമില്ല.